നമസ്കാരം സുഹൃത്തുക്കളെ, റോയൽ എൻഫീൽഡ് എന്ന് കേൾക്കുമ്പോൾ പണ്ട് നമ്മുടെ മനസ്സിൽ വന്നിരുന്ന രൂപം കുടുകുടു ശബ്ദത്തിൽ പോകുന്ന ബുള്ളറ്റുകളുടേതായിരുന്നു. എന്നാൽ ഇന്ന് കഥ മാറി. ഹിമാലയനും ഇന്റർസെപ്റ്ററും ഹണ്ടറുമൊക്കെയായി യുവാക്കളുടെ ഹരമായി മാറിയിരിക്കുകയാണ് ഈ ബ്രാൻഡ്. ആ നിരയിലെ ഏറ്റവും പുതിയ തരംഗമായ ഗറില്ല 450-ൽ ഇപ്പോൾ ചില സുപ്രധാന മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ചില നിറങ്ങൾ കമ്പനി പിൻവലിച്ചിരിക്കുന്നു. എന്താണ് ഇതിന് പിന്നിലെ കാരണം? നിലവിലെ വില എത്രയാണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. Guerrilla 450 ലോഞ്ച് ചെയ്തപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ആകർഷണം അതിൻ്റെ വൈബ്രൻ്റ് ആയ കളർ ഓപ്ഷനുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 3 കളർ ഓപ്ഷനുകൾ റോയൽ എൻഫീൽഡ് നിർത്തലാക്കി. Yellow ribbon ടോപ്പ് എൻഡ് വേരിയൻ്റായ ഫ്ലാഷിൽ ലഭ്യമായിരുന്ന ഈ മഞ്ഞയും കറുപ്പും കലർന്ന ഷെയ്ഡ് ഇനി ഉണ്ടാവില്ല. വളരെ യൂത്ത്ഫുൾ ആയ ഒരു കളർ ആയിരുന്നിട്ടും ഇതിന് വലിയ ജനപ്രീതി ലഭിച്ചില്ല എന്നാണ് സൂചന. Playa Black and gold dip mid വേരിയൻ്റായ ഡാഷിൽ ലഭ്യമായിരുന്ന ഈ രണ്ട് നിറങ്ങളും കമ്പനി വെബ്സൈറ്റിൽ നിന്ന് നീക്കം ചെയ്തു കഴിഞ്ഞു. നിങ്ങൾ ഈ നിറങ്ങൾ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ വിഷമിക്കേണ്ട, ഡീലർമാരുടെ പക്കൽ പഴയ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും ഇത് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉടൻ തന്നെ അടുത്തുള്ള ഷോറൂമിൽ വിളിച്ചു ചോദിക്കുക. ഇനി നിലവിൽ മാർക്കറ്റിൽ ഉള്ള വേരിയൻറ്റുകളും അവയുടെ വിലയും നോക്കാം. 3 ട്രിമ്മുകളിലാണ് ഗറില്ല ലഭ്യമാകുന്നത്. ഒന്നാമതായിട്ട് ഉള്ളത് അനലോഗ് ബേസ് വേരിയൻ്റാണ്. ഇതിപ്പോൾ സ്മോക്ക് സിൽവർ നിറത്തിൽ മാത്രമാണ് വരുന്നത്. വിലയാകട്ടെ 2,56,387. രണ്ടാമത് Dash mid variant peaks bronze, shadow ash എന്നീ രണ്ട് നിറങ്ങളിൽ ലഭ്യമാണ്. വിലയാകട്ടെ 2,67,116. മൂന്നാമതായിട്ടുള്ളത് ഫ്ലാഷ് ടോപ്പ് വേരിയൻറ്റ്. ഇപ്പോൾ വരുന്നത് ബ്രാവ ബ്ലൂ എന്ന ഒരു ഒറ്റ ഷെയ്ഡിൽ മാത്രമാണ്. ഇതിന് 2,72,479 എക്സ്ഷോറൂം വിലയായി വരുന്നത്. 2026 മോഡൽ ഇയർ പരിഷ്കാരങ്ങളുടെ ഭാഗമായി പുതിയ നിറങ്ങൾ ഉടൻ തന്നെ കമ്പനി അവതരിപ്പിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നിറങ്ങൾ മാറിയെങ്കിലും ഗറില്ലയുടെ കരുത്തിന് ഒരു മാറ്റവുമില്ല. ഹിമാലയൻ 450-ൽ നമ്മൾ കണ്ട അതേ 452 cc liquid cooled Sherpa എഞ്ചിനാണ് ഇതിലും പ്രവർത്തിക്കുന്നത്. പവർ 40 BHPയിൽ 8000 RPM-ഉം ടോർക്ക് 40 newton മീറ്ററിൽ 5500 RPM-ഉം ഗിയർ ബോക്സ് ആകട്ടെ 6 speed with slipper assist clutch എന്നിവ ഉൾപ്പെടുന്നു. ഒരു പ്യുവർ റോഡ്സ്റ്റർ അനുഭവം നൽകുന്ന രീതിയിലാണ് ഇതിൻ്റെ ട്യൂണിങ്. സിറ്റി ട്രാഫിക്കിലും ഹൈവേകളിലും ഒരുപോലെ ആവേശം നൽകാൻ ഈ വണ്ടിക്ക് കഴിയും. ഫീച്ചറുകൾ നോക്കാം. ഫീച്ചറുകളുടെ കാര്യത്തിൽ ഗറില്ല ഒട്ടും പിന്നിലല്ല. റൗണ്ട് TFT display ആണ് ഇതിലുള്ളത്. ഇതിൽ Google Maps navigation, music controller എന്നിവ കണക്ട് ചെയ്യാം. കൂടാതെ റൈഡ് ബൈ വയർ ത്രോട്ടിൽ സാങ്കേതിക വിദ്യയുള്ളതിനാൽ മികച്ച റെസ്പോൺസ് ലഭിക്കുന്നു. ഇൻഡിക്കേറ്ററുകളോട് ചേർന്നുള്ള LED tail ലൈറ്റുകൾ വണ്ടിക്കൊരു മോഡേൺ ലുക്ക് നൽകുന്നുണ്ട്. ചുരുക്കത്തിൽ, ഗറില്ലയുടെ നിരയിൽ ചില കളറുകൾ ഒഴിവാക്കിയത് വരാനിരിക്കുന്ന പുതിയ മാറ്റങ്ങളുടെ മുന്നോടിയായിട്ടാണ്. പ്രകടനത്തിലോ മെക്കാനിക്കലോ ആയ മാറ്റങ്ങൾ ഒന്നുമില്ലാത്തതിനാൽ ഇപ്പോഴും മിഡ് കപ്പാസിറ്റി സെഗ്മെൻറ്റിലെ ഏറ്റവും മികച്ച ഓപ്ഷനുകളിൽ ഒന്നാണിത്. നിങ്ങൾക്ക് ഒഴിവാക്കിയ നിറങ്ങളിൽ ഏതെങ്കിലും ഇഷ്ടമായിരുന്നോ? അതോ പുതിയ നിറങ്ങൾക്കായി കാത്തിരിക്കുകയാണോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. Stay tuned.